നമസ്കാരം. ഉമാ തോമസ് എം എൽ എ ആശുപത്രിയിൽ കഴിയുകയാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയിൽ വലിയ രീതിയിൽ പുരോഗതി ഉണ്ട് എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ ഒരു സന്തോഷത്തിൻ്റെതായ വാർത്ത പുറത്തു വരുന്നു. ഒപ്പം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾക്ക് മാതൃകയാക്കാണ്ട ഒരു പെരുമാറ്റം കൂടി ഉമാ തോമസ് എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. കൊച്ചിയിൽ നൃത്ത പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ വി ഐ പി ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനിലയിൽ ആ, വലിയ രീതിയിൽ പുരോഗതി ഉണ്ടായിരിക്കുന്നു. പരസഹായത്തോടെ എഴുന്നേറ്റിരിക്കാവുന്ന ആരോഗ്യസ്ഥിതിയിൽ എം എൽ എ എത്തിയെന്നും സ്റ്റാഫ് അംഗങ്ങളോട് ഫോണിൽ വിളിച്ച് സംസാരിച്ചതായും ഫേസ്ബുക്കിലൂടെ അഡ്മിൻ അറിയിച്ചിരിക്കുകയാണ്. അപകടം നടന്ന പത്താം ദിവസമാണ് ഉമാ തോമസ് തന്റെ സ്റ്റാഫ് അംഗങ്ങളെയും സോഷ്യൽ മീഡിയ ടീമിനെയും ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. ഇത് ഏറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയായി നമുക്ക് കണക്കാക്കാം. ഏകദേശം അഞ്ച് മിനിറ്റോളം നടത്തിയ ആ, കോൺഫറൻസ് കോളിൽ കഴിഞ്ഞ പത്ത് ദിവസമായി ക്വാറന്റീനിൽ കഴിയുന്നതിന്റെ നിരാശയാണ് ആദ്യം എം എൽ എ പ്രകടിപ്പിച്ചത് എന്നും എല്ലാം കോർഡിനേറ്റ് ചെയ്യണമെന്ന് എം എൽ എ അറിയിച്ചതായി ഫേസ്ബുക്ക് പേജ് അഡ്മിൻ ടീം അറിയിച്ചിരിക്കുകയാണ്. മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതിയും കൃത്യമായി വിലയിരുത്തണമെന്ന് സ്റ്റാഫ് അംഗങ്ങൾക്ക് എം എൽ എ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്പോ എം എൽ എയുടെ പേജിൽ വന്ന, ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം നമുക്ക് നോക്കാം. കോർഡിനേറ്റ് എവറിത്തിങ്. അപകടം നടന്നിട്ട് ഇന്ന് പത്താം ദിവസം. മെല്ലെ മെല്ലെ ജീവിതത്തിലേക്ക് പിച്ച വെക്കുകയാണ് നമ്മുടെ ഉമ്മ ചേച്ചി. ശരീരമാസകലം കലശലായ വേദനയുണ്ട്. ഇന്നലെ ചേച്ചി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പരസഹായത്തോടെ കസേരയിൽ ഇരുന്നത് ഏറെ ആശ്വാസകരമാണ്. രാവിലെ മകൻ വിഷ്ണു അമ്മയെ കാണുന്നതിന് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് ഒപ്പമുള്ള സ്റ്റാഫ് അംഗങ്ങളെയും സോഷ്യൽ മീഡിയ ടീമിനെയും ഫോണിൽ വിളിക്കാൻ ആവശ്യപ്പെട്ടത്. പിന്നീട് കോർഡിനേറ്റ് എവറിത്തിങ് എന്ന നിർദ്ദേശം നൽകി. തന്റെ അഭാവത്തിലും ഓഫീസ് കൃത്യമായി പ്രവർത്തിക്കണമെന്നും എം എൽ എയുടെ തന്നെ ഇടപെടൽ ആവശ്യമായുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ മറ്റ് നിയമസഭാ സാമാജികരുടെ സഹായം തേടണമെന്നും നിർദ്ദേശിച്ചു. മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതിയും കൃത്യമായി വിലയിരുത്തണമെന്ന് സ്റ്റാഫ് അംഗങ്ങൾക്ക് ചേച്ചി നിർദ്ദേശം നൽകി. വരുന്ന നിയമസഭാ സമ്മേളനത്തെ പറ്റി വിഷ്ണുവിനോട് ചോദിച്ചതടക്കം ചേച്ചി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ നല്ല സൂചനയാണ് നൽകുന്നത്. ഒരാഴ്ച കൂടി ചേച്ചി ഐസിയുവിൽ തുടരുമെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അതേസമയം കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉമാ തോമസിനെ ആശുപത്രിയിലെത്തി കാണുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എം എൽ എയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു എന്ന് വീണ ജോർജ് അറിയിച്ചു. ഉമാ തോമസ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പരസഹായത്തോടെ കസേരയിൽ ഇരുന്നു എന്നും ഇൻഫെക്ഷൻ കൂടിയിട്ടില്ല എന്നത് വളരെ ആശ്വാസകരമാണ് എന്നും വീണ ജോർജ് പ്രതികരിച്ചു. അടുത്ത ഒരാഴ്ച കൂടി ഉമാ തോമസ് ഐ സിയുവിൽ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആരോഗ്യനിലയിൽ വളരെ പുരോഗതിയുണ്ട്. അത് ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ഈ രോഗാവസ്ഥയിലും ആ, തന്റെ കർത്തവ്യം മറക്കാതെ സ്റ്റാഫ് അംഗങ്ങളെയും സോഷ്യൽ മീഡിയ ടീമിനെയും ഒക്കെ ഫോണിൽ വിളിച്ച് സംസാരിച്ച് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം, വേണ്ട രീതിയിൽ അതിനൊക്കെ നേതൃത്വം നൽകണം എന്നാണ് ഉമാ തോമസ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ശുഭവാർത്ത കൂടി വരികയാണ്.